Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ചർച്ചകൾ നടന്നൊരു സംഭവമാണ് 15 അംഗ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുമ്പോൾ 15 അംഗ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുമ്പം ആൾക്കാർക്ക് പലരുടെയും ഈ 15 അംഗ ഗ്രൂപ്പിനകത്ത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പലരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ആളാവാനുള്ള ചില ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നുകൊണ്ട് അവർക്കിഷ്ടമല്ലാത്ത ചില ആൾക്കാരെ ഇതിനകത്ത് വലിച്ചിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസം മുമ്പ് അനാവശ്യമായിട്ട്, അതായത് പവർ ഗ്രൂപ്പിനേക്കുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നപ്പം എവിടെയോ ഇരിക്കുന്ന ഏതോ ഒരുത്തൻ വന്നിട്ട് മമ്മൂക്കയാണ് തിലകനെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് പറഞ്ഞ് അത് കൂടുതൽ വിവാദമാക്കി അതിൻ്റെ പുറത്ത് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്ത്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എതിർത്തുകൊണ്ട് ഞാനും എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ യാദർച്ഛികമായിട്ട് ഒരു ചാനലിൽ നടന്ന ഒരു ഇന്റർവ്യൂ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ചർച്ചയ്ക്കകത്ത്, ശരിക്കും പറഞ്ഞ ഒരു ഡിസ്കഷനകത്ത് തിലകൻ്റെ മകളായിട്ടുള്ള സോണിയ തിലകൻ പങ്കെടുത്ത സമയത്ത് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പിതാവിനെ, അതായത് തിലകനെ ആരാണ് സിനിമയിൽ നിന്ന് ഈ പറഞ്ഞ കണക്ക് ഒതുക്കാൻ അല്ലെങ്കിൽ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ച ആ സിനിമ സഹിതം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം എന്താണെന്നുള്ളത്.
ഈ 15 അംഗ പവർ കമ്മിറ്റിയിലും അതുണ്ടെന്ന് പറയുമ്പോൾ ഈ 15 അംഗ പവർ കമ്മിറ്റിയിലും ഈ നായർ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നാണോ?
അതെ, അച്ഛൻ വളരെ അഭിനയിച്ച് ഹിറ്റായ 2-3 സിനിമകളിൽ നിന്ന് അച്ഛനെ മാറ്റാൻ ഈ 15 അംഗ കമ്മിറ്റിയിലുള്ള ഒരു നടൻ പലപ്പോഴും അതിൻ്റെ ഡയറക്ടർമാരോട് റിക്വസ്റ്റ് ചെയ്തതായിട്ട് എനിക്കറിയാം. അതിൻ്റെ കാരണം ജാതി തന്നെയാണ്. അതും അച്ഛൻ പറഞ്ഞതാണ്. ഇതെൻ്റെ വേർഡ്സ് അല്ല, അച്ഛൻ പറഞ്ഞ അറിവുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ സംഭവം ഒന്നുകൂടി വിശദീകരിക്കാമോ? എന്താണെന്നൊന്ന്, അതായത് ആരെ എന്തൊന്നും പറയണ്ട, അല്ലാതെ ഒന്ന് വിശദീകരിക്കാം എന്താണ് നടന്നതെന്ന്.
അതായത് ഇപ്പോൾ ഒരു സിനിമ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്ഫടികത്തിലെ അച്ഛൻ ചെയ്ത റോളില്ലേ, ചാക്കോ മാഷ്, ആ റോള് വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് ആ സിനിമയിൽ തന്നെയുള്ളൊരു വ്യക്തി റിക്വസ്റ്റ് ചെയ്തിരുന്നു.
ചാക്കോ മാഷ്.
അതുപോലെ his highness Abdulla എന്ന് പറഞ്ഞ സിനിമയിൽ അച്ഛന് 20,000 രൂപ അഡ്വാൻസ് കൊടുത്തതാണ് അഭിനയിക്കാനായിട്ട്. അച്ഛൻ പെട്ടി സാധനങ്ങളായിട്ട് പുറപ്പെട്ട ശേഷമാണ് അച്ഛനെ അവിടുന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വിളിച്ചില്ല. വീണ്ടും അച്ഛനെ ഏകദേശം കുറച്ച് കിലോമീറ്റർ പിന്നിട്ട ശേഷം വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ചേട്ടാ എഴുതി വന്നപ്പോൾ റോളില്ലാന്ന്. അങ്ങനെയാണ് കിട്ടിയ മറുപടി. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ജാതീയത അല്ല എന്ന് സ്ഥിരീകരിക്കാൻ പറ്റുമോ? അത് ഒരു കാരണമാണ്, വൺ ഓഫ് the reason. രണ്ടാമത്തെ റീസൺ ആണ് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കായ്മ.
എങ്ങനെയാണ് ഈ ചാക്കോ മാഷിന്റെ റോള് തിലകൻ സാറിലേക്ക് തന്നെ എത്തുന്നത്? സാറിന് ആ റോള് കിട്ടുന്നത് എങ്ങനെയാണ് ഈ ഇടപെടൽ നടന്നിട്ടും?
അത് ശ്രീ ഭദ്രൻ സാറിൻ്റെ ഇന്റർവ്യൂകൾ നോക്കിയാലും മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആ റോള് അച്ഛൻ്റെ ഡേറ്റ് കിട്ടാതെ ഞാൻ ആ സിനിമ ചെയ്യാൻ എനിക്ക് പറ്റില്ല, ആ റോള് ചേട്ടനല്ലാന്നുണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വീട്ടിൽ വന്ന് അച്ഛൻ്റെ അടുത്ത് അതിന് ഡേറ്റ് ചോദിക്കുമ്പോൾ ഇവർ തമ്മിൽ എന്തോ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ തുടക്കം ഒരു ബുദ്ധിമുട്ടായിരുന്നു ഡേറ്റ് അച്ഛനോട് ചോദിക്കാൻ. അച്ഛൻ ആ ഡേറ്റ് പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്, ചേട്ടൻ ഇല്ലെങ്കിൽ എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ചേട്ടൻ നോ പറയരുത് എന്ന് പറഞ്ഞ് അച്ഛൻ്റെ ഡേറ്റ് വാങ്ങിയ ശേഷമാണ് അദ്ദേഹം ആ സിനിമ തുടങ്ങിയതെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതായത് അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ മാത്രമല്ല, ജാതി പറഞ്ഞുകൊണ്ട് സ്ഫടികം എന്ന സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ശ്രമം.
ജാതി പറഞ്ഞുകൊണ്ടെന്നല്ല, ഈ രണ്ട് കാരണങ്ങൾ തന്നെയാണ് അതിൽ നിന്ന് മാറ്റാനുള്ള ഒരു വൺ ഓഫ് the reason ആണ് ജാതി. ആ സിനിമയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് സിനിമകളിൽ നിന്ന് അത് ആ റോള് മറ്റേ പുള്ളിക്ക് കൊടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായും ജാതിയും ഒരു ഘടക.
അദ്ദേഹം വളരെ സ്നേഹത്തോടെ ചോദിക്കും, അല്ല ആ റോള് മറ്റേ പുള്ളിക്ക് കൊടുക്കുമോ, ഇല്ല അത് തിലകൻ ചേട്ടൻ ചെയ്താലേ നിൽക്കുള്ളൂ എന്ന് ഡയറക്ടർ പറയുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം മീൻസ് അത്.
Thank you.